ശാസ്താവും അയ്യപ്പനും രണ്ടാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ ധർമ്മശാസ്താവും sabarimala അയ്യപ്പനും രണ്ട് സങ്കല്പങ്ങളാണ്. ഇതിലാദ്യം ഉണ്ടായ സങ്കല്പം എന്ന് പറയുന്നത് sabarimala അയ്യപ്പനല്ല, മറിച്ച് ധർമ്മശാസ്താവാണ്. ധർമ്മശാസ്താവ് എന്ന് പറഞ്ഞാൽ അത് ധർമ്മദേവത എന്ന ഒരു സങ്കല്പമുണ്ട്. ആ ധർമ്മദേവത എന്ന സങ്കല്പവുമായിട്ടാണ് ധർമ്മശാസ്താവിന് ബന്ധം. അതിൻ്റെ പൂർവ്വരൂപം എന്ന് പറയുന്നത് ശാസ്താവാണ്. ഈ ശാസ്താവിനെ ഒരു കാലത്ത് കേരളീയർ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ആളുകളും ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള പല ഭാഗങ്ങളിലുള്ള ആളുകളും അതുപോലെ ഉത്തരേന്ത്യയിലുള്ള ആളുകളും ഓരോരോ പേരുകളിൽ ആരാധിച്ചിരുന്നു. തമിഴ്നാട്ടിലെ തെക്കൻ ആർക്കാട്ട് ജില്ലയിലും വടക്കൻ ആർക്കാട്ട് ജില്ലയിലും വില്ലുപുറം എന്ന് പറയുന്ന പ്രദേശത്തും കടലൂർ എന്ന് പറയുന്ന പ്രദേശത്തുമൊക്കെ ധാരാളം ശാസ്താക്ഷേത്രങ്ങൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ആ ശാസ്താക്ഷേത്രങ്ങളെ അവിടെ അവരെ അയ്യനാർ ക്ഷേത്രങ്ങൾ എന്നാണ് ഈ ക്ഷേത്രങ്ങളെ പറഞ്ഞിരുന്നത്. ശാസ്താവിൻ്റെ തന്നെ മറ്റൊരു പേരാണ് അയ്യനാർ എന്ന് പറയുന്നത്. ഈ അയ്യനാർ എന്നെങ്കിൽ ശാസ്താവിന് അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയാണ്. അദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ട്. ആ പത്നിമാരുടെ പേര് പൂർണ്ണയെന്നും പുഷ്കലയെന്നുമാണ്. നമ്മളിതിനെയൊക്കെ വാച്യമായ അർത്ഥത്തിലെടുക്കരുത്. ആ പേരുകൾ തന്നെ സൂചിപ്പിക്കുന്നത് പൂർണ്ണത, പുഷ്കലത്വം, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ധർമ്മശാസ്താവിൻ്റെ പൂർവ്വരൂപമായ ശാസ്താവിന് അല്ലെങ്കിൽ അയ്യനാർക്ക് രണ്ട് പത്നിമാരും ഒക്കെ ഉണ്ട്. ഇന്നും അവിടെയൊക്കെ പ്രത്യേകിച്ച് ഒരു സമുദായത്തിൻ്റെ ഒരു കുലദൈവമാണ് ശാസ്താവ് എന്ന് പറയുന്നത്. ശാസ്താവ് വന്യർ എന്നാണ് ആ സമുദായത്തിൻ്റെ പേര്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ ഒരു കാലത്ത് ശാസ്താവിനെ പൂജിച്ചിരുന്നു. ആര്യൻ എന്ന പേരിൽ, രേവന്ത എന്ന പേരിലും ശാസ്താവിനെ പൂജിച്ചിരുന്നു. ഉത്തരേന്ത്യയിലെ പല മ്യൂസിയങ്ങളിലും നമുക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും രേവന്തയുടെ വിഗ്രഹങ്ങൾ. ശാസ്താവിൻ്റെ വിഗ്രഹങ്ങൾ തന്നെയാണിവ. ഞാനിത് എടുത്തു പറയാൻ കാരണം ശാസ്താവിനെ ഒരു ദ്രാവിഡ ദേവതയായി ചില ചരിത്രകാരന്മാർ വ്യാഖ്യാനിക്കുവാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ശാസ്താവിനെ ഒരു ദ്രാവിഡ ദേവതയായി കാണുന്നതിൽ അർത്ഥമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ശാസ്താവ് ആര്യദേവതയുമാണ്, ദ്രാവിഡ ദേവതയുമാണ്, അല്ലെങ്കിൽ പുരാതന കാലം മുതലേ ഇന്ത്യക്കാരുടെ സങ്കല്പങ്ങളിലുണ്ടായിരുന്ന ഒരു ഗുരു സങ്കല്പത്തിൻ്റെ സാക്ഷാത്കാരമാണ്. ശാസിക്കുന്നയാളാണ് ശാസ്താവ്.
ആ ശാസ്താവിനെ പല പേരുകളിൽ ഉത്തരേന്ത്യക്കാർ രേവന്ത് എന്ന്, അതുപോലെ തമിഴ്നാട്ടിലെ ആളുകൾ അയ്യനാരെന്ന്, നമ്മൾ അതുപോലെ ശാസ്താവെന്ന് ഒക്കെ പറഞ്ഞിരുന്നു. pandalam രാജകുടുംബം അങ്ങനെ ഇരിക്കെ അവിടെ ഒരു രാജകുമാരൻ ഉണ്ടായി. അത് മണികണ്ഠൻ എന്നാണ് പേര്. നമ്മുടെ പുരാവൃത്തമനുസരിച്ച് ഇദ്ദേഹം വളർത്തുമകനാണ്. ഇദ്ദേഹം pandalam രാജകുടുംബത്തിലെ തന്നെ ഒരു തമ്പുരാട്ടിക്ക് sabarimala നേരത്തെ ഉണ്ടായിരുന്ന ശാസ്താക്ഷേത്രത്തിലെ പൂജാരിയിൽ, അതായത് ജയന്തൻ എന്ന പേരായ ഒരു പൂജാരിക്ക് ഈ തമ്പുരാട്ടിയിൽ തമ്പുരാട്ടി കൊട്ടാരത്തിൽ നിന്ന് ഉദയനൻ എന്ന് പറയുന്ന കൊള്ളക്കാരനാൽ അപഹരിക്കപ്പെട്ടു പോയി എന്നും അശരണയായി കാട്ടിലേക്ക് ഉപേക്ഷിക്കപ്പെട്ടു എന്നും അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ആ രാജകുമാരിയെ വിവാഹം കഴിച്ചു എന്നും ആര്? നേരത്തെ sabarimala ഉണ്ടായിരുന്ന ശാസ്താക്ഷേത്രത്തിലെ പൂജാരി ശാന്തിക്കാരൻ. അങ്ങനെയുണ്ടായ മകനാണ് മണികണ്ഠൻ എന്നുമാണ് ഇനിയൊരു പുരാവൃത്തം പറയുന്നത്. ആ മണികണ്ഠ രാജകുമാരനെ pandalam രാജാവായ രാജശേഖരൻ എടുത്തു വളർത്തിയെന്നും ഒരു മകനെ പോലെ വളർത്തിയെന്നും അതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ച പന്തളത്തെ റാണി എന്ന് ഏത് വിധത്തിലെങ്കിലും ഈ മണികണ്ഠനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചുവെന്നും പുരാവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തനിക്കൊരു വലിയ മാറാത്ത രോഗം പിടിപെട്ടിരിക്കുന്നുവെന്ന് രാജകുമാരി അഭിനയിച്ചു. കൊട്ടാരം വൈദ്യൻ്റെ ഒരു സഹായത്തോടു കൂടി അതിൻ്റെ ചികിത്സയായിട്ട് പുലിപ്പാല് വേണം എന്ന് രാജാവിനെ അറിയിക്കുന്നു. ആ പുലിപ്പാല് കൊണ്ടുവരാനായിട്ട് മണികണ്ഠൻ എന്ന് പറയുന്ന വളർത്തുമകൻ തയ്യാറാകുന്നു. അങ്ങനെ കാട്ടിലേക്ക് മണികണ്ഠൻ പോകുന്നു. രാജകുമാരിക്കും മഹാറാണിക്ക് വലിയ സന്തോഷമായി. അച്ഛനാകട്ടെ അച്ഛനായ രാജാവിന് വലിയ ഹൃദയവ്യഥയും. കാരണം റാണിക്ക് സന്തോഷം, കാട്ടിപ്പോയി കഴിഞ്ഞാൽ ഈ മണികണ്ഠൻ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. എന്നാൽ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് മണികണ്ഠൻ കാട്ടിൽ നിന്ന് പുലിയുടെ പുറത്തു തന്നെ കയറി പന്തളത്ത് വരികയും പുലിപ്പാല് റാണിക്ക് കൊടുക്കുകയും ചെയ്തു എന്നാണ് പുരാവൃത്തം തുടരുന്നത്. ചുരുക്കം ഇത്രയേ ഉള്ളൂ. sabarimala യിൽ ആദ്യം ഒരു ശാസ്താക്ഷേത്രം ഉണ്ടായിരുന്നു. കാലം ചെന്നപ്പോൾ ആ ശാസ്താവിൻ്റെ പരമഭക്തനായ ഒരു pandalam രാജകുമാരൻ ആ ശാസ്താക്ഷേത്രത്തിൽ കുറേ കാലം ഭക്തനായി കഴിയുകയും ഒടുവിൽ ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലേക്ക് ആലങ്കാരികമായി പറഞ്ഞാൽ വിലയം പ്രാപിച്ചു. നമുക്ക് വളരെ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമാധിയെ തുടർന്ന് അവിടെ നിലവിൽ വന്ന സമാധി ക്ഷേത്രമാണ് ഇന്നത്തെ sabarimala ക്ഷേത്രം. അപ്പോൾ ശാസ്താവ്, അത് കൂടാതെ ഒരു അയ്യപ്പൻ, ആ അയ്യപ്പൻ ശാസ്താക്ഷേത്രത്തിൻ്റെ ഭക്തനായിട്ട് മാറുന്നു. അദ്ദേഹം ശാസ്താക്ഷേത്രത്തിലേക്ക് തൻ്റെ അവതാര ഉദ്ദേശം സാധിച്ചു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം സമാധിയിലേക്ക് എത്തുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ പുരാവൃത്തത്തെ യുക്തി വിചാരണ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുന്നത്.